അമ്മു അമ്മയുടെ ഇരുപത്തിമൂന്നാം ബലിദാന ദിനം തില്ലങ്കേരി കാർക്കോട് വെച്ച് നടന്നു. കാർക്കോട്ടെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന working president Valsan Thillankeri, R S S ഉത്തരമേഖലാ പ്രാന്ത പ്രചാർ പ്രമുഖ വി ഗോപാലകൃഷ്ണൻ, ഖണ്ഡ് സംഘചാലക് doctor P Rajesh, B J P Peravoor മണ്ഡലം president Sarath Kotheri, B J P Thillankeri panchayat committee president Ramadas Moorkoth, വ്യാപാരി വ്യവസായി സംഘം ജില്ലാ പ്രസിഡന്റ് പി എസ് പ്രകാശ്, തില്ലങ്കേരി പഞ്ചായത്ത് അംഗങ്ങളായ മനോജ് പടിക്കച്ചാൽ, ആനന്ദവല്ലി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ആർ എസ് എസ് ഉത്തരമേഖലാ പ്രാന്ത പ്രചാർ പ്രമുഖ വി ഗോപാലകൃഷ്ണൻ അമ്മു അമ്മ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലോകം മുഴുവൻ ഭാരതത്തെ ഇന്ന് പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും അധർമ്മത്തിനെതിരെ ലോകത്തുയർന്നു നിൽക്കുന്ന ഏകശക്തി ഭാരതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മുന്നിൽ മുഴുവൻ ലോകത്തും കപടതയുടെ മൂടുപടമണിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ളത്. നമ്മൾ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ എന്നൊക്കെ പറയാറുണ്ട്. പുറമേ മനുഷ്യത്വം പറയുകയും വിശ്വമാനവത പറയുകയും ചെയ്യുകയും അത് ഉള്ളാലെ ഒരു തരിമ്പ് പോലും മനുഷ്യത്വമില്ലാത്ത ഒരു പ്രസ്ഥാനമായിരുന്നു എന്ന് ലോകത്തിന്റെ മുന്നിൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.